ഇപ്പൊ പാലക്കാട് നൂറ്റി അറുപത് നൂറ്റി എൺപതിന്റെ മീൻ ഇവിടെ അറുപത് എഴുപത് അതിന്റെ മാക്സിമം മേലെ പോകുകയില്ല. എത്ര വലിയ മീൻ അവരെ കസ്റ്റമറെ പറയും, അയ്യോ നിങ്ങൾക്ക് എങ്ങനെ മുതലാവണം ഇത്ര വലിയ മീനൊക്കെ കൊടുത്തിട്ട് എന്നൊക്കെ അവർ ചോദിക്കാറുണ്ട്. ആരും ബില്ല് കേട്ടിട്ട് മുഖം ഇങ്ങനെ ആയിട്ടില്ല, എല്ലാവർക്കും നല്ല തിളക്കുന്ന ഏ ഇത്രയേ ആയുള്ളൂ എന്നേ ചോദിച്ചിട്ടുള്ളൂ.
ഓ, അതുകൊണ്ടാണ് തൃപ്തി തിളക്കം അല്ലേ?
അങ്ങനെ തിളക്കവും തൃപ്തിയുമായിട്ട് പോണു.
അപ്പൊ നല്ല തൃപ്തിയോടുകൂടി. അപ്പൊ ഹോട്ടൽ തൃപ്തി തിളക്കം ഇതാ. ആ, നിങ്ങൾ രണ്ടാളാണ് ഇതിന്റെ ആൾക്കാർ അല്ലേ? നസീമി, ഗിരിജി. പിന്നെ വേറെ എത്ര പേരുണ്ട് കൂടെ? മൂന്ന് പേരും കൂടി ഉണ്ട്. ഓക്കെ. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്.
സാമ്പാർ, രസം, മോര്, മീൻകറി
മോര്, രണ്ട് വക മീൻ കറി, മുളകിട്ട കറി, തേങ്ങയിട്ട കറി, കുമ്പളങ്ങയും ചിക്കനും, പാലക്കാടൻ കറി. പാലക്കാട്ടിലാണ് ഈ കുമ്പളങ്ങയും ചിക്കനും അറിയപ്പെടുന്നത്. പുറത്തുള്ളവർക്ക് കുമ്പളങ്ങയും ചിക്കനും പറഞ്ഞാൽ അവർ എന്താണത് എന്ന് ചോദിക്കും, കുമ്പളങ്ങിയിലിട്ട് വെക്കുകയെ ചോദിക്കും. പക്ഷെ പാലക്കാട്ടിൽ എല്ലാവർക്കും അറിയാം കുമ്പളങ്ങയും ചിക്കനും എന്താണെന്ന്, സ്പെഷ്യലാണത്.
സ്പെഷ്യലാണ് എന്തായാലും.
ഇതൊക്കെ കൂടെ കൊടുത്തിട്ട് അറുപത് രൂപയാണ്.
അറുപത് രൂപ.
പക്ഷെ ഞങ്ങൾക്ക് മുതലാവണമെന്നുമില്ല.
ഊണില് പൈസ കുറച്ചിട്ട് മീനില് പൈസ കൂട്ടുന്നതാണോ ഉദ്ദേശിച്ചത്?
മീന് പൈസ കൂടുതൽ. ആ, അല്ലല്ല
ഇല്ല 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 ഏ അതങ്ങനെ ഒരിക്കലും ഇല്ല. മീൻ എല്ലാവിടെയും വെച്ചിട്ട് മീന് കമ്മിയിലാ കൊടുക്കുക,
അല്ലല്ല, മീന് കുറവാണ്.
അതെ, മീനൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
പാലക്കാടൊക്കെ വില നോക്കിയാൽ ഒരു പിന്നെ പാതിയുള്ളൂ.
അതിന്റെ പാതി പാതിയേ ഉള്ളൂ വില. മാർക്കറ്റിൽ ഏതെല്ലാം തരം കിട്ടണോ ആ എല്ലാ നാലഞ്ച് തരം മീൻ ഇവിടെ എന്തായാലും കാണും, ഉണ്ടാവും ഉണ്ടാവും.
എല്ലാ ദിവസവും ഉണ്ടാവും അല്ലേ?
അപ്പം എല്ലാവരും വേണമെങ്കിലും ഭക്ഷണം കഴിച്ചവര് തൃപ്തി തൃപ്തിയായിട്ട് തന്നെ ഉണ്ട്.
ആ, അപ്പൊ അതിന്റെ തിളക്കം എന്താണ്?
അടിപൊളി ഭക്ഷണം.
മുഖത്തുള്ള തിളക്കോ ഭക്ഷണം കഴിച്ചിട്ട്?
ആ പിന്നെ തിളക്കുന്ന ആരും ബില്ല് കേട്ടിട്ട് മുഖം ഇങ്ങനെ ആയിട്ടില്ല, എല്ലാവർക്കും നല്ല തിളക്കുന്ന ഏ ഇത്രയേ ആയുള്ളൂ എന്നേ ചോദിച്ചിട്ടുള്ളൂ.
ആ, ഓ, അതുകൊണ്ടാണ് തൃപ്തി തിളക്കം അല്ലേ?
അങ്ങനെ തിളക്കവും തൃപ്തിയുമായിട്ട് പോണു.
അച്ചാറ്, കൂട്ടുകറി അല്ലേ? ആ, അവിയല്. ഓക്കെ, ഒരു മുരുകൻകായ ഇട്ടോളി. ഒരു വഴിക്ക് പോവല്ലേ? അയ്യോ, അപ്പളെ കറക്റ്റായത് സെറ്റ്. പപ്പടം. മീന് കട്ട്ലയും മത്തി എടുത്തോളി. കട്ട്ലിൻ്റെ മത്തീൻ്റെ സിലോപ്പിണ്ട് കേട്ടോ. ആ യെസ്. ഇതാ ഒരു വഴിയിൽ നിന്ന് ചോറ് വിളമ്പുണ്ട് ചേച്ചി. ഒരു ലേശം കൂടി ഇട്ടോളി, അത് മതിയേ. മതി, നിൽക്കട്ടെ. നല്ല ചൂട് ചോറ്. നമ്മൾ അറുപത് രൂപൻ്റെ ഊണ്, അച്ചാറ്, കൂട്ടുകറി, അവിയൽ, പപ്പടം, ചിക്കനും കുമ്പളങ്ങയും കറി ഒഴിക്കേ.
ചിക്കനും കുമ്പളങ്ങയും മീൻകറി
ആ, പിന്നെ മീൻകറി തേങ്ങ അരച്ചതുണ്ട്, മുളകിട്ടതുണ്ട്, രസമുണ്ട്, മോരുണ്ട് കേട്ടോ. വിളമ്പാൻ ഒരു ലോഡ് ചേച്ചിമാരുണ്ട്. ആ മതി, നിൽക്കട്ടെ.
സാമ്പാറുണ്ട്.
രണ്ട് കുമ്പളങ്ങ കഷ്ണം ഇട്ടോളി. ചിക്കനും കുമ്പളങ്ങയും കുമ്പളങ്ങയാണല്ലോ സ്പെഷ്യലി. ഇത് നിങ്ങൾ വീട്ടിലുണ്ടാക്കലുണ്ടോ കല്യാണത്തിന്?
ഓ കല്യാണത്തിനൊക്കെ
ഓ ഓ ഓ ആ കല്യാണത്തിന്.
കല്യാണത്തിനൊക്കെ
അപ്പോൾ നമ്മളെ പാലക്കാടൻ കുമ്പളങ്ങയും ചിക്കനും കൂട്ടിയിട്ട് ആദ്യത്തെ ഉരുള. അറുപത് രൂപ കൊടുത്താൽ വയറ് നിറച്ച് കഴിക്കാം, ഒരുപാട് കറികൾ കൂട്ടിയിട്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ നല്ല സ്നേഹത്തിൽ വിളമ്പണ നമ്മളെ പാലക്കാടിലെ ചേച്ചിമാർ.
ആ അവിയലൊക്കെ അടിപൊളി കേട്ടോ, സൂപ്പർ അവിയൽ. പിന്നെ അതെല്ലാം വാഴയിലെല്ലാം വിളമ്പി കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയും കഴിക്കുമ്പോൾ പ്രത്യേക സ്വാദും. മീൻ മത്തിക്ക് ഒരു മത്തി ഇരുപത് രൂപയാണ് വില. നമ്മൾ രണ്ട് മത്തി വാങ്ങി. ഇതാ കട്ട്ള അമ്പത് രൂപേൻ്റെ കട്ട്ള. ഇതിനൊന്നും വലിയ വില എന്ന് പറയാൻ പറ്റില്ല. പിന്നെ സിലോപ്പി ഉണ്ട് അറുപത് രൂപ, വലിയ സിലോപ്പിയ, നല്ല മസാലയെ കൂട്ടി പൊരിക്കണവർ.
വേഗം വരണം.
അങ്ങനെ ഡാമീന്.
ഇന്നിവിടെ പരിപ്പും ശരിയാണ്. ആ പഴത്തെ
നമ്മൾ പാലക്കാട് നിന്ന് പൊള്ളാച്ചിക്ക് പോകുന്ന മെയിൻ പാതയാണത്. അവിടെ തന്നെ എലപ്പുള്ളി പാറയിലാണ് തൃപ്തിയും തിളക്കുന്ന പറഞ്ഞത്. അതായത് ബില്ല് കൊടുത്തിട്ട് പോകുമ്പോൾ മുഖത്ത് നല്ല തിളക്കണ്ട ആളുകളുടെ എന്ന് പറഞ്ഞത്.
ഒരു പത്ത് അമ്പത് ഇലയുണ്ടെങ്കിൽ
നല്ല പഞ്ഞുള്ള മത്തി. ആ മീൻകറിയുണ്ട്, രസമുണ്ട്, മോരുണ്ട്, ഏത് വേണമെങ്കിൽ കഴിക്കാം. അത് തേങ്ങ അരച്ച മീൻകറി, ഇത് മുളകിട്ട മീൻകറി അല്ലേ. തേങ്ങ അരച്ച് കഴിക്കാം. ഒന്നാമത് ചൂടാണ് പാലക്കാട്, എൻ്റെ കൂടെ മുളകും കൂടി നമ്മളെ കുറച്ച് തേങ്ങ അരച്ച് അങ്ങനെ കഴിക്കാം അല്ലേ.
വേഗം വരണമെന്ന് മാത്രം. വേഗം വരും. ഏതാ ഏതാ
കറികളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ കറികൾ അടിപൊളി. ഞാൻ രണ്ട് കറിയാണ്, ചിക്കനും കുമ്പളങ്ങയും തേങ്ങ അരച്ച മീൻ കറിയും. ഉഷാറായിട്ടുണ്ട്. അവിയലൊന്നും പറയാനില്ല. നിങ്ങളൊക്കെ അമ്മമാർ അങ്ങനെ വീട്ടിലുണ്ടാക്കണ സെയിം ടേസ്റ്റിലാണ് ഇതെല്ലാം ഉണ്ടാക്കണത്. നല്ല ചിരിച്ചിട്ടാണ് എല്ലാവരും വിളമ്പുന്നത്. അത് ഭയങ്കര ഇഷ്ടമായി എല്ലാവരും. നമ്മുടെ പാലക്കാടിൻ്റെ നിഷ്കളങ്കത ഇവിടെ തുളുമ്പുന്നുണ്ട് എന്നർത്ഥം. അപ്പം ഞാൻ അത് കഴിച്ച് തീർക്കട്ടെ. അങ്ങോട്ട് നോക്കിയിട്ട് ടാറ്റ കൊടുക്കും എല്ലാവരും. ആ ഓ ഒരു ടാറ്റ.